ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഞങ്ങളൊരു പെരുന്നാൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം എന്താണ് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കണേണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം എന്താണ് ഞങ്ങൾ ആദ്യം പോയ ഷോപ്പിലാണെങ്കിൽ അപ്പുറത്ത് ഉത്സവം നടന്നുകൊണ്ടിരിക്കണായിരുന്നു. അവിടെ മൂന്നോ നാലോ ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഫുള്ള് ചെണ്ടകൊട്ടിൻ്റെയൊക്കെ എന്താണ് സൗണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഞാനാണെങ്കിൽ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കണേണ്. ഞാനാണെങ്കിൽ ഇങ്ങനെ വെസ്റ്റേൺ അല്ലാത്ത മോഡലൊക്കെ ഉണ്ടോ നോക്കണത്, പെരുന്നാളൊക്കെ അല്ലേ. അപ്പം പക്ഷേ ആണെങ്കിൽ ഈ ഞാൻ ഇപ്പോൾ വന്നേക്കണ ഷോപ്പിൽ കൂടുതലും വെസ്റ്റേൺ ആയിട്ടുള്ളതാണുള്ളത്. അതാണ് ഞാനിങ്ങനെ നോക്കും, കുറച്ചൊക്കെ ട്രയൽ ചെയ്യും, എടുത്ത് വെക്കും. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടത് നോക്കും, എടുത്ത് വെക്കും. അങ്ങനെയൊക്കെ കുറേ നേരം ഞങ്ങളവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടായി. എന്താണ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവിടുത്തെ വെസ്റ്റേൺസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ പരാജയപ്പെട്ട് എന്താണ് വേറെ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഉത്സവത്തിൻ്റെ നല്ല പാട്ടും ബഹളമൊക്കെ ഉണ്ട്, അടിപൊളിയായിരുന്നേ. പിന്നെ ഞങ്ങൾ നേരെ വീണ്ടും വേറെ ഷോപ്പിൽ പോയിട്ടുണ്ട്. അപ്പം എന്താണ് ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള ഡ്രസ്സൊക്കെ നോക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ് ഞാൻ ഉദ്ദേശിച്ച മോഡൽ എനിക്ക് കിട്ടിയില്ല. മാത്രമല്ല ഒന്നല്ലെങ്കിൽ എൻ്റെ കയ്യിൽ സൈസ് എന്താണ് ഓവറായിട്ട് വലിയ സൈസായിരിക്കും, അല്ലെങ്കിൽ ചെറിയ സൈസായിരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എന്താണ് കുറച്ച് അവിടെ നിന്ന് ട്രയൽ ചെയ്ത് അതൊന്നും എനിക്ക് കറക്റ്റ് ഫിറ്റ് അല്ലായിരുന്നു. അതാണ് ഞങ്ങൾ അവിടുന്ന് വീണ്ടും പോയി. പിന്നെ എന്താണ് പിറ്റേ ദിവസം കേട്ടോ വന്നത്. അതാണ് എൻ്റെ ഡ്രസ്സ് ഒക്കെ ചേഞ്ച് ആയിട്ടിരിക്കണത്. പിന്നെ ഞങ്ങൾ വേറെ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ എന്താണ് കുറേ ഡ്രസ്സൊക്കെ നോക്കണായിരുന്നു. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഓക്കെ ആയിരുന്നു. എന്താ വെച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്താണ് ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഡ്രസ്സൊക്കെ. എന്നാ പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കാണണം കേട്ടോ. അപ്പം അവിടെയും അതേ കുറേ വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ആയിരുന്നു. ആദ്യം തന്നെ എനിക്ക് എന്താണ് ഞാൻ ഉദ്ദേശിച്ച ഡ്രസ്സിലേക്കല്ല, എനിക്ക് വെസ്റ്റേണിലേക്കാണ് ഫ്രണ്ട്സ് കണ്ണ് പോണത്. അപ്പോൾ ഞാൻ വെസ്റ്റേൺ നോക്കും, പിന്നെ ഞാനതെടുത്ത് വെക്കും, കുറച്ചൊക്കെ ട്രയൽ ചെയ്യും, അങ്ങനെ അങ്ങനെ പോണേണ്. പിന്നെ നിങ്ങൾ പെരുന്നാളിന് ഡ്രസ്സ് എടുത്താന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ഞാനിപ്പോൾ എടുത്തേക്കണ ഈ ഒരു എന്താണ് ബനിയൻ കണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. അപ്പം എന്താണ് അങ്ങനെ എനിക്ക് അവിടുത്തെ ചേച്ചി ഇങ്ങനെ ഡ്രസ്സൊക്കെ വച്ച് തരണ്ടായിരുന്നു, വച്ച് നോക്കിയിട്ടൊക്കെ തരണ്ടായിരുന്നു. അപ്പം ദേ ഫ്രണ്ട്സ് ഈ വൈറ്റ് ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വേറെയും കുറേ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇപ്പോൾ ദിവസമൊക്കെ പെട്ടെന്ന് പോകണ പോലെ തോന്നണ്. സ്കൂളടിച്ച് നോമ്പ് ശരിക്കും എന്താണ് നോമ്പൊക്കെ ഭയങ്കര സ്പീഡിലാണ്ട് ഇങ്ങനെ നോമ്പൊക്കെ പോണത് അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഒന്നല്ലെങ്കിൽ തിങ്കളല്ലെങ്കിൽ ചൊവ്വയ്ക്കായിട്ട് നമ്മുടെ പിറന്നാളല്ലേ. ഞാൻ ആലോചിക്കണേ നോമ്പ് തീരാറായി, ഒട്ടും വിശ്വസിക്കാനേ പറ്റണ്ടായില്ല കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഡ്രസ്സ് ഞാൻ പിറന്നാളും ചെന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ നേരെ വീട്ടിൽ പോയി. അപ്പോൾ വീട്ടിൽ നിന്നാണ് കേട്ടോ പിന്നെ ഞാൻ മൈലാഞ്ചിയും വളയൊക്കെ വാങ്ങിക്കാൻ പോയത്. എന്താ വെച്ചാൽ നോമ്പായതുകൊണ്ട് നോമ്പ് തുറക്കാനുണ്ടായിരുന്നു. വീട്ടിൽ പോയിട്ട് പിന്നെ നേരെ നോമ്പ് തുറന്ന് നിന്നിട്ട് മൈലാഞ്ചിയൊക്കെ വാങ്ങിക്കണതാണ്. അപ്പോൾ മൈലാഞ്ചി വാങ്ങിക്കാൻ പോയ ഷോപ്പിലെ കൊച്ചിൻ്റെ കുട്ടി സബ്സ്ക്രൈബർ എന്നിട്ട് പിന്നെ എൻ്റെ എല്ലാ വീഡിയോസും കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് നല്ല സന്തോഷമായിട്ടാ ഫ്രണ്ട്സ്. പിന്നെ ഞാനിപ്പോൾ പോയേക്കണ ഈ ഷോപ്പാണെങ്കിൽ ഫ്രണ്ട്സ് വെറുതെ അടിപൊളി ഷോപ്പാണ് കേട്ടോ. എന്താണ് മൈലാഞ്ചി ഫാൻസി എന്ന പേര്, ചക്കരപ്പറമ്പിലുള്ളത്. ഫ്രണ്ട്സ് എന്ത് കളക്ഷനാണെന്നറിയാം. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചി മാത്രം, മൈലാഞ്ചി കുറേ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ബ്രൈഡൽ മെഹന്തി, നെയിൽ കോണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ മൈലാഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് സ്പെഷ്യൽ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അകത്ത് എന്താണ് ആ ഷോപ്പിൻ്റെ അകത്ത് തന്നെയായിട്ട് കുറേ വള, മാല, ചെയിന് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ എന്താണ് നെക്ക് ചെയിനൊക്കെ നോക്കണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. അത് ഞാൻ എൻ്റെ ഡ്രസ്സിന് മാച്ചിന് ഡ്രസ്സ് മാച്ചായിട്ട് നോക്കണമായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ പർപ്പിളാണ് എടുത്തത്, എൻ്റെ ഫേവറേറ്റ് കളറായതുകൊണ്ട്. പിന്നെ അതേ കുറേ വെറൈറ്റി വളയുണ്ടായിരുന്നു ഫ്രണ്ട്സ്. വളയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല രസമുള്ളതായിരുന്നു കേട്ടോ. പിന്നെ കുറേ ക്ലിപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താണ് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അവിടെയുള്ള എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. എനിക്ക് നല്ല സന്തോഷമായിട്ട് കുറേ നേരം സംസാരിച്ചൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരവും കൂടി നിന്നിങ്ങനെ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ തേന ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇന്നത്തെ ദിവസത്തെ. അപ്പം എന്താണ് ഫൈനലി നമ്മളങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെന്താണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഡ്രസ്സ് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. അങ്ങനെ ഇപ്പം ഫൈനലായിട്ട് നമ്മൾ മൈലാഞ്ചി ഫാൻസിന്ന് കുറച്ച് സാധനങ്ങൾ, അധികമൊന്നുമില്ല കേട്ടോ, ഒരു ഇത്തിരി മൈലാഞ്ചിയും പിന്നെ ഒരു മാലയും വള മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഡ്രസ്സ് എന്തായാലും ഞാൻ ഇപ്പം കാണിക്കാനില്ല, അത് ഞാൻ പെരുന്നാളിൻ്റെ അന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പിന്നെ ഈ ഒരു മാല ഉണ്ടാ വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടിട്ട് നല്ല ക്യൂട്ടുണ്ട്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളറ് നോക്കിയിട്ടാണ് ഞാൻ എടുത്തത്, പർപ്പിളായുണ്ട്. പിന്നെ ഇതേനത് ഞാൻ മൂന്ന് കമ്മൽ തന്നെ ഒരു സെറ്റ് എടുത്തതെന്ന് വെച്ചാൽ എനിക്ക് ഇത് സ്റ്റഡ് വന്നിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് സ്റ്റഡ്, എനിക്ക് സെക്കൻഡ് സ്റ്റഡ് ഉള്ളതാണ് ഇതിട്ടാൽ നല്ല രസമാണ്. പിന്നെ ഒരു വള എനിക്ക് എടുത്തിട്ടുണ്ടാവും. കാണുമ്പോൾ ചെറുതാന്ന്, പക്ഷെ എനിക്ക് കറക്റ്റ് സൈസാണിത്. ഇങ്ങനെ ഇടണം. ഓ ഇതെന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണം ഫ്രണ്ട്സ്.
അപ്പോൾ ഇതാണ് എന്താണ് ഞാൻ ഇപ്രാവശ്യം എടുത്ത വള ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട് ഞാൻ മൈലാഞ്ചി ഇടണ വീഡിയോയിൽ ഞാൻ ഏത് മൈലാഞ്ചിയാണ് യൂസ് ചെയ്യണത് എന്ന് വെച്ചാൽ ഇങ്ങനെ പെരുന്നാൾ എന്താണ് കല്യാണം അങ്ങനെയൊക്കെ ഞാൻ ഏത് മൈലാഞ്ചിയാണ് കൂടുതൽ യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ മൈലാഞ്ചിയാണ് യൂസ് ചെയ്യാറ്. ഇങ്ങനത്തെ മൈലാഞ്ചി ഈ ഒരു ഹെന്ന സ്പെഷ്യൽ കോൺ ഇതാകുമ്പോൾ ഓർഗാനിക്കും ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മൈലാഞ്ചി. ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ചക്കരപ്പറമ്പിലുള്ള മൈലാഞ്ചി ഫാൻസി എന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം എന്താണ് ഞാൻ അവിടെ പോയപ്പോൾ ആകെ ഞെട്ടിപ്പോയി. ഫുള്ള് കുറേ മൈലാഞ്ചീസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം മാത്രമല്ല ഇപ്പൊ പെരുന്നാളായിട്ട് സ്പെഷ്യൽ ഫുള്ള് ഭയങ്കര ഓഫറിലാണ് കേട്ടോ, നല്ല ഓഫറിലാണ് അവിടെ എന്താണ് മൈലാഞ്ചീസും എല്ലാം. പിന്നെന്താണ് ഇതൊക്കെ ഞാൻ അവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം നെയിൽ കോൺ അങ്ങനെ കുറേ ഞാൻ ഇതുവരെ കാണാത്ത കുറേ ബ്രൈഡൽ മെഹന്തീസ് ഒക്കെ ഉണ്ട്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, ഈ അലീന എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അത് അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ എന്തായാലും പറയാം. അപ്പം ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള അധികം സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു മാല, കമ്മല് കമ്മല് ഞാൻ ശരിക്കും എടുത്തത് എനിക്ക് സ്റ്റഡ് കണ്ടിട്ടാണ് കേട്ടോ. എനിക്ക് സെക്കൻഡ് സ്റ്റഡ് കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. പിന്നെ എന്താണ് ഈ ഒരു മാല, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ എന്താണ് അപ്പൊ ഇത്ര നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി ഷോപ്പിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ഇത്രയുള്ള അടുത്തൊരു കാണാതിരിക്കും. Bye bye.